നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. താരസംഘടനയായ അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. അമ്മയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുന്നത് പോലും പരിഗണനയിലുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അത്രയേറെ വലിയൊരു ബോംബാണ് ചലച്ചിത്ര മേഖലയിൽ വീണിരിക്കുന്നത് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിന്റെയും സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും പേരിലാണ് ഈ ആലോചന. സിദ്ദിഖിനെതിരെ വളരെ മുൻപ് തന്നെ ആരോപണം ഉയർന്നിരുന്നു. എന്നിട്ടും അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് മോഹൻലാലിന്റെ പാനലിൽ സിദ്ദിഖ് മത്സരിച്ചു. ഇത് ലാലിനുണ്ടായ വീഴ്ചയായി വിലയിരുത്തുന്നു. ഹേമ കമ്മിറ്റിയിൽ ഇനിയും മറുപടി പറയാൻ കഴിയാത്ത പ്രസിഡന്റ് എന്തിനെന്ന ചോദ്യവും ഉയർന്നു. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ കടുത്ത സമ്മർദ്ദത്തിലാണ്. എല്ലാവരും രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പെന്ന ചിന്ത പോലും സംഘടനയിൽ സജീവമാണ്. ഹേമ കമ്മിറ്റിയിൽ വാർത്താ സമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് തന്നെ ആരോപണങ്ങളുടെ മൂർച്ചയിൽ അരങ്ങൊഴിയേണ്ടി വന്നത് അഞ്ഞൂറ്റിയാറ് അംഗങ്ങളുള്ള സംഘടനയ്ക്കും കടുത്ത ക്ഷീണമായി. യുവനടിയുടെ ആരോപണം പോലീസ് കേസിലേക്ക് നീങ്ങിയാൽ സ്ഥിതി കുഴപ്പത്തിലാകുമെന്ന ആശങ്ക രാജി വേഗത്തിലാക്കി. ഈ സാഹചര്യം ഉണ്ടാക്കിയത് മോഹൻലാലിന്റെ നിലപാടില്ലായ്മയാണെന്നാണ് വിമർശനം. തൽക്കാലം മമ്മൂട്ടി വിവാദങ്ങളിൽ ചർച്ചകൾക്ക് പോലും തയ്യാറല്ല. ഇതും സംഘടനയെ വെട്ടിലാക്കുന്നു. സിദ്ദിഖ് പറഞ്ഞതിനെ തള്ളിയില്ലെങ്കിലും ജഗദീഷിന്റെ നിലപാടുകൾക്കാണ് പൊതുസമൂഹം കൈയടിച്ചത്. ജഗദീഷ് സംഘടനയിലെ പൊതു സ്വീകാര്യനായി മാറുന്നുണ്ട്. അമ്മ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരുടെ പാനലിനെ വെല്ലുവിളിച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച ജയൻ ചേർത്തലയും നേതൃത്വത്തിനെതിരാണ്. അമ്മയുടെ അപ്രഖ്യാപിത ശത്രുവായ ഡബ്ല്യു സി സിയുടെ നിലപാടിനെ ജയൻ പ്രശംസിച്ചപ്പോൾ ജഗദീഷും അവർക്കൊപ്പമായി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അൻസിബ ഹസൻ, ഉർവശി, ശ്വേതാ മേനോൻ തുടങ്ങിയവരെല്ലാം തുറന്ന വിമർശനം നടത്തി. മോഹൻലാലിനെ പ്രതികരണശേഷിയില്ലെന്ന് ഷമ്മി തിലകൻ പ്രതികരിച്ചു. സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്ന ഉടനെ ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന് ഒരംഗം ഇമെയിൽ അയച്ചിരുന്നു. ഇതെല്ലാം അമ്മയിൽ അസാധാരണമാണ്. ചൊവ്വാഴ്ച വിളിച്ചു ചേർത്ത താരസംഘടനയായ അമ്മയുടെ യോഗം പക്ഷേ മാറ്റിവെച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യാനായിരുന്നു എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചത്. എന്നാൽ പ്രസിഡന്റ് മോഹൻലാലിന് നേരിട്ട് കൊച്ചിയിലെത്താൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിയതെന്ന് സംഘടനയുമായി ബന്ധമുള്ളവർ പറഞ്ഞു. നിലവിൽ ചെന്നൈയിലുള്ള മോഹൻലാൽ നാളത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുണ്ടെന്ന് അറിയിച്ചതോടെയാണ് യോഗം മാറ്റിയത്. ഈ ആഴ്ച തന്നെ ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതിയ സംഭവ വികാസങ്ങൾക്കിടയിൽ അമ്മയുടെ യോഗം നിർണായകമാകും എന്നിരിക്കെയാണ് യോഗം മാറ്റിയത്. പുതിയ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ്, ഇപ്പോഴത്തുള്ള പ്രതിസന്ധികളെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളുമായിരുന്നു നാളത്തെ യോഗത്തിന്റെ അജണ്ട. ലൈംഗിക ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ അമ്മയിൽ ഭിന്നത രൂക്ഷമാണ്. വൈസ് പ്രസിഡന്റുമാരായ ജഗദീഷ്, ജയൻ ചേർത്തലയും പരസ്യമായി നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ സിദ്ദിഖിനൊപ്പം നിന്ന ജയൻ ചേർത്തല ജഗദീഷിന്റെ പ്രതികരണത്തിന് ജനപിന്തുണ കിട്ടിയതോടെ മലക്കം മറിയുകയായിരുന്നു. ഏതായാലും യോഗം ചേരുമ്പോൾ ആരൊക്കെയാണ് ഇനി വീണ്ടും മലക്കം മറിയുന്നത്, ആരൊക്കെയാണ് ഈ ഒരു സംഘടനയിൽ നിന്ന് രാജിവെക്കുന്നത് എന്നുള്ളതെല്ലാം തന്നെ നോക്കിക്കാണണം.